നീ വഴി നോക്കാൻ പോവല്ലേ ഞാൻ ഇങ്ങനെ.
നീ പാട്,
എടാ എന്റെ പാട്ടെന്നൊക്കെ ഇങ്ങനെ എപ്പോഴും പാടാൻ പറ്റുന്ന പാട്ടുകളല്ല അതൊക്കെ.
നീ പാട്. എടാ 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 എടാ, എനിക്കറിഞ്ഞിട്ടാണ് ഞാൻ പറയണേ. ഒരു ഓണത്തിനങ്ങനെ പോവല്ലേ?
പോടാ നീ. എടാ ഞാൻ പറയട്ടെ.
എടാ എടാ, എന്നൊരു അബോധാവസ്ഥയിൽ അങ്ങ് പോവല്ലേ, അങ്ങോട്ട് പൊക്കോട്ടെ.
എടാ നീ അവിടെ ഇരിക്കുന്നതിന് പകരം മറ്റേ വിഷ്ണു ഒക്കെ ആയിരുന്നെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് ഇരുന്നങ്ങ് പാടിയായിരുന്നു. പക്ഷെ നീ ഇത്ര നന്നായിട്ട് പാടുന്നിടത്ത് ഞാൻ ഇരുന്ന് പാടിക്കഴിഞ്ഞാൽ ശരിയാവൂല.
ഇതോ ഇതോ ഞാനോ നന്നായിട്ട് പാടുന്നു, ഇജ്ജ് മാത്രമേ പറയുള്ളൂ കേട്ടോ അത്.
നീ ചോദിക്ക്, താഴെ ചോദിക്ക്. അല്ലേ ആൽവിനെ?
ആ വന്നല്ലോ.
ആ പാട്.
പൂങ്കുയിലേ പൂവഴകേ എൻ ചെന്തമിഴ് പെൺകൊടിയേ, കാതലേ കൺമണിയേ എൻ നീല നിലാവഴകേ, പൂവാങ്ക പൂത്ത വഴിയിൽ അന്ന് കണ്ടതോർമ്മയില്ലേ, ഒന്നു കാണാൻ മിണ്ടാൻ കൊതിയായി വാ പൂങ്കൊടിയേ പൂവഴകെ എൻ ചെന്തമിഴ് പെൺകൊടിയേ, കാതരയേ കൺമണിയേ എൻ നീല നിലാവഴകേ. അതിന്റെ ബാക്കി എന്താ? ബാക്കി ഇപ്പൊ വരും.
ബാക്കി ഇനി വരണമെങ്കിൽ ഒരു 5 മിനിറ്റ് എടുക്കുവളിയാ.
അതായത് വരും.
നീ സംസാരിക്ക്.
ഓരോ രാവും പുലരുമ്പോൾ കരളിലെ മോഹം പൂവണിയാൻ പ്രേമകാവ്യം പറയാൻ നമ്മളെന്നു കാണും തമ്മിൽ ഇടമൂളും പാട്ടു കേൾക്കാൻ ഞാൻ ചൂട് മുത്തമേകാൻ പൂങ്കുയിലേ പൂവഴകെ എൻ ചെന്തമിഴ് പെൺകൊടിയേ കാതരകേ.
അളിയ കഴിഞ്ഞോ?
അതത്രേ ഉള്ളൂ.
ആ ഓക്കെ. അളിയ നന്നായിട്ടുണ്ട്. നിന്റെ ആ സൗണ്ട്, നിന്റെ ആ വോയിസ്, നിന്റെ ആ താളം, വീണം, രാഗം, ലയം, ശ്രുതി എല്ലാം കൊണ്ട് നീ മികച്ചുറ്റൊരു കലാകാരനും അതിലുപരി ഒരു പിന്നണി ഗായകനുമാകാൻ വേണ്ടി ഞാൻ എൻ്റെ എല്ലാവിധ ആശംസകളും നിനക്ക് നേർന്നുകൊണ്ട് അടുത്ത കമന്റിലേക്ക് പോവാം. കമന്റ് ഇല്ലേ അളിയ?
കമന്റില്ല,
എടാ കമന്റ് ഇടറാ.
ആരും കേട്ടില്ല ഈ സോങ്. ഞാൻ കേട്ടില്ല ഈ സോങ്, കേട്ടിട്ടില്ല ഈ സോങ്. ഇതൊക്കെ കേക്കണ്ടേ ബ്രോ?
ഇതൊക്കെ പാട്ട്, ഇതൊക്കെയല്ലേടാ പാട്ട്. ബാക്കി
ഇതൊക്കെയല്ലേ പാട്ട്. അതായത് മറ്റേ ആ ഒരു ചാനൽ ഉണ്ടായിരുന്നല്ലോ, ഒരു പ്രോഗ്രാം ടിവിയിൽ, എന്താ ഓർമ്മ പോയി.
മറ്റേ കിരൺ ടിവി ആണോടാ?
അതന്നെ അതന്നെ, കിരൺ ടിവിയില്
ഉം. ഒരു എത്ര മണി? 4 മണി വൈകുന്നേരം.
വൈകുന്നേരം.
അതല്ലേ?
അതന്നെ അതന്നെ.
Yes yes. ഒന്നുകൂടെ പാടാൻ.
ഞാൻ വേറൊരു പാട്ട് പാടാം.
പാടിയോ പാടിയോ.
എന്നും വരും വഴിവക്കിൽ അവളെന്നോടൊന്നു മിണ്ടാൻ, എന്നും വരും വഴിവക്കിൽ അവളെന്നോടൊന്നു മിണ്ടാൻ, പൊന്നേ പോയി മറഞ്ഞോ ഇനി എന്നും വഴിയോരം, കണ്ണും നട്ടിരിപ്പു ഇനി എന്നിൽ വരുകില്ലേ. എന്നും വരും വഴിവക്കിൽ അവളെന്നോടൊന്നു മിണ്ടാൻ, എന്നും വരും വഴിക്കിൽ അവളെന്നോടൊന്നു മിണ്ടാൻ. ചേലിൽ നുണക്കുഴിയൊന്ന് നല്ല പൂ പോലൊന്നു വിരിഞ്ഞ്, നാണിച്ച് കണ്ണൊന്നടച്ച് കാട്ടുമൈനയെ കൂട്ടിലൊളിച്ച്, കൊഞ്ചി കൊഞ്ചി പുഞ്ചിരിച്ചു വരുന്നൊരു സുന്ദരി പെൺകൊടിയേ, കൊഞ്ചി കൊഞ്ചി പുഞ്ചിരിച്ചു വരുന്നൊരു സുന്ദരി പെൺകൊടിയേ, ഉന്നീ പോയി മറഞ്ഞോ ഇനി എന്നും വഴിയോരം, കണ്ണും നട്ടിരിപ്പോ ഇനി എന്നിൽ വരുകില്ലേ. ദൂരത്തു നിന്നൊന്നു കണ്ടാൽ വേഗമേറുന്നു നെഞ്ചിടിപ്പിന്ന്, ചാരത്തു നീ വന്നു നിന്നാൽ നല്ല പാരിജ സുഗന്ധം, തേടി പാടിയ പാട്ടുകൾ തേടിയ രാവുകൾ എന്നും നെഞ്ചകത്ത്, പാടിയ പാട്ടുകൾ തേടിയ രാവുകൾ എന്നും നെഞ്ചകത്ത്. പൊന്നേ പോയി മറഞ്ഞോ എന്നും വഴിയോരം, കണ്ണും നട്ടിരിപ്പു ഇനി എന്നിൽ വരുകില്ല.